കാട്ടുപന്നിയെ കണ്ട് ഭയന്നോടി കാണാതായ വീട്ടമ്മയെ 23 മണിക്കൂറുകൾക്ക് ശേഷം കണ്ടെത്തിയത് കിണറ്റിലാണ്. Pathanamthitta അടൂർ പരുത്തിപ്പാറയിൽ 9 മാസം മുൻപുണ്ടായ ഈ സംഭവം ഓർത്തെടുക്കുമ്പോൾ തന്നെ എലിസബത്തിന്റെ കണ്ണുകൾ നിറയും.
കുഴപ്പമില്ല, പോയാ പോയോ. ഓ, ഇടിക്കല്ലേ. ആ, കയറിക്കോ, കയറിക്കോ. വലിച്ചോ. ഈ സൈഡ് അല്പം നിർത്തി. ആ, വലിച്ചോ.
പതുക്കെ പതുക്കെ പതുക്കെ.
വലിച്ചോ.
കിണർ ഇവിടെ കിണർ കാണിച്ചു തരാം ഞാൻ.
എവിടാ കിണർ? എവിടാ?
അന്നും ഇതുപോലെ ഇങ്ങനെ വന്നു. വന്ന് ഇവിടെ ആയപ്പോഴ് ഞാൻ ഇങ്ങനെ താഴെ അതിനകത്ത് ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോ ഇതിനകത്തുനിന്ന് ഒരെണ്ണം വരുന്നു. അപ്പൊ രണ്ടെണ്ണമായി. കയറി വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഈ കാലെടുത്ത് പുറകോട്ട് ചവിട്ടിയതാ, അതങ്ങനെ അങ്ങ് പോയി.
പശുവിന് പുല്ല് പറിക്കാൻ പോയതായിരുന്നു എലിസബത്ത്. കാട് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് കാട്ടുപന്നികളെ കണ്ടതോടെ ഭയന്നു. അതിലൊന്ന് നേരെ വരിക കൂടി ചെയ്തതോടെ പ്രാണരക്ഷാർത്ഥം കിണറിന്റെ ആൾമുറയ്ക്ക് മുകളിലേക്ക് കയറി. മേൽമൂടിയായി വെച്ചിരുന്ന പഴയ ജനൽപ്പാളിയിലേക്ക് കാൽ ഉറപ്പിച്ചതും അതൊടിഞ്ഞു.
താഴെ ഞാൻ ചെന്നു. താഴെ ഞാൻ ചെന്നിട്ട് മുങ്ങി പൊങ്ങി. വല്ലാത്ത ഇത്. അപ്പൊ എന്തോ ഏതേലും ഒരു പിടി കിട്ടി. പിടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ കാലങ്ങോട്ട് വെച്ചപ്പം ഏതോ ഒരു പോട്ടിലോട്ടങ്ങ് കയറിപ്പോയി. അപ്പൊ ആ കാൽ ഇപ്പോഴും എനിക്ക് ആ കാലിന് വേദനയാണ്.
കണ്ടാൽ തന്നെ ഭയം തോന്നിക്കുന്ന അത്ര ആഴമുണ്ട് ഈ കിണറിന്. ഈ കിണറ്റിലാണ് എലിസബത്ത് ആന്റി 23 മണിക്കൂർ സമയം ചെലവിട്ടത്. വീടിന് തൊട്ടടുത്താണ് കിണറെങ്കിൽ പോലും ആരുടെയും ശ്രദ്ധയിൽ വന്നില്ല. ഭർത്താവ് ബാബു എലിസബത്തിനെ തിരക്കിയിറങ്ങി. നാട്ടുകാർ കൂടി. ദേശമാകെ അന്വേഷണമായി. മാർച്ച് 4-ാം തീയതി 4 മണിയോടെ കാണാതായ എലിസബത്തിനെ തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് 2:45 കിണറ്റിനുള്ളിൽ കണ്ടെത്തിയത്. സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശൈലേന്ദ്രനാഥും വാർഡംഗം സൂസണും കിണറിന് സമീപമെത്തിയപ്പോൾ ഉള്ളിൽ നിന്നും ഞരക്കം കേൾക്കുകയായിരുന്നു.
ഇവരൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. രാത്രിയിൽ നോക്കി നടക്കുമ്പോ എനിക്ക് മനസ്സിലാവുന്ന ലൈറ്റടി ഇതിനകത്തൂടെ വരുന്നുണ്ട്. പക്ഷെ ഈ കിണർ മൂടിയേക്കുവായോണ്ട് ഇവരാരും ഈ കിണറ്റിലോട്ട് വന്ന് നോക്കുന്നില്ല. അപ്പൊ ഇവരുടെയൊക്കെ സൗണ്ട് കേട്ടപ്പോ എനിക്കൊരാശ്വാസം. ഞാനപ്പോ അവിടെ കിടന്നിട്ട് ഉറച്ച് ഞാൻ വീണ്ടും വിളിച്ചു.
ഒരു മണിക്കൂറിലധികം നേരത്തെ ശ്രമകരമായ നീക്കത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് സംഘം വീട്ടമ്മയെ പുറത്തെത്തിച്ചത്.
ഒന്നൂടെ. ഒന്നൂടെ. ആ സൈഡ് കൂടുതൽ.
അവർക്ക് ജീവനുണ്ടെന്ന് മനസ്സിലാക്കി അവരെ സുരക്ഷിതമായി, മറ്റ് അപകടങ്ങളൊന്നും കൂടുതൽ ഉണ്ടാകാതെ, എന്തെങ്കിലുമൊക്കെ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ അത് കൂടുതൽ വഷളാകാത്ത തരത്തിൽ വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ അവരെ കരയ്ക്ക് എത്തിക്കുകയാണ് ഉണ്ടായത്.
തോളെല്ലിനും കൈക്കും കാലിനും ക്ഷതമേറ്റ എലിസബത്ത് 2 ദിവസത്തെ ചികിത്സയ്ക്കൊടുവിൽ ആശുപത്രി വിടുകയും ചെയ്തു. വീടിന് തൊട്ടടുത്താണ്. പക്ഷേ 50 അടി താഴ്ചയുള്ള ഈ കിണറ്റിൽ നിന്നും എലിസബത്ത് ആന്റിയെ കണ്ടെത്തുന്നത് 23 മണിക്കൂറുകൾക്ക് ശേഷമാണ്. വീട്ടമ്മയെ കാണാനില്ലെന്നുള്ള പരാതിയിൽ അടൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെയാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ആ രക്ഷാദൗത്യം ഉണ്ടായത്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.